നമ്മൾ വാങ്ങുന്ന ഹറാമായ പണം, നമ്മളെടുക്കുന്ന ലോണിന്റെ ഹറാമായ പണം, അതുകൊണ്ട് വന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന ഹറാമായ ഭക്ഷണം, അത് തിന്നുന്ന കുട്ടിയാണോ നാളെയുടെ അത്തിപ്പറ്റ ഉസ്താദായി മാറുമെന്ന് നമ്മൾ വിചാരിക്കേണ്ടത്? അവരാണോ നാളെയുടെ ജബ്ബാർ ഉസ്താദുമാർ? അവരാണോ മഹാന്മാരായ സ്വാത്വികരായ ചെറുശ്ശേരി ഉസ്താദിനെ പോലുള്ള മഹാന്മാർ? അത് നല്ല കുടുംബത്തിലെ ജനിക്കൂ. ഹാഫിളാക്കിയിട്ട് കാര്യമില്ല. ഒരുപാട് വേദികളിൽ ദുആ നടക്കുക. എന്തിനാ ദുആ നടക്കുന്നത്? മോന് ഹാഫിളാകണം. ചില ആളുകളൊക്കെ വിചാരിച്ചത് മക്കളങ്ങ് ഹാഫിളായി കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് ഷോർട്ട് കട്ട് കിട്ടൂ എന്നാണ്. എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, ആ പൊന്നുമോന് ഹിഫ്ള് നിലനിർത്തി ജീവിക്കാൻ പഠിക്കണം. ഹിഫ്ള് നിലനിർത്തി ജീവിക്കാൻ കഴിയണം ആ കുട്ടിക്ക്. അല്ലാതെ ഏതെങ്കിലും മേഖലകളിലേക്ക് അവനെ പറഞ്ഞേക്കുക, ആദ്യം ഒന്ന് ഹാഫിളാക്കുക, ഒരഞ്ചു കൊല്ലം കഴിയുമ്പോഴേക്ക് ആ കുട്ടി ഹിഫ്ള് മുഴുവൻ മറന്നുപോയി. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഞാൻ ഈ അടുത്ത് ഒരു ബസ്സിൽ സഞ്ചരിക്കുമ്പോഴാ എന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്, സാദേ, എന്റെ പൊന്നുമോളെ ഹാഫിളാക്കണം, ഹിഫ്ള് ഖുർആൻ മുഴുവൻ പഠിച്ചവളാക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു, ഇക്ക, നിങ്ങളുടെ മോളെ നിങ്ങൾ എന്തു ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? ഏത് കുടുംബത്തിലേക്കാ നിങ്ങൾ കെട്ടിച്ചു വിടുക? ആ മോളെ നിങ്ങൾ എങ്ങനെയാണ് പരിപാലിക്കുക? ആ പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ട പെൺകുട്ടികളെ ഹാഫിളത്താക്കണമെങ്കിൽ ഒന്നാമതായ ആ കുട്ടിയോടൊന്ന് ചോദിക്കണം, മോൾക്ക് ഇഷ്ടമാണോ? നമ്മളുടെ ഇഷ്ടം ചോദിക്കരുത്. ആദ്യം നമ്മൾ ആ കുട്ടിയോടൊന്ന് ചോദിക്കണം, കുട്ടിക്ക് ഇഷ്ടമാണോ? ഹാഫിളത്തായി കാണാൻ മോൾക്ക് ഇഷ്ടമാണോ? എന്നിട്ടോ ഈ സ്ത്രീകളുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനമായും ജീവിതത്തിലെ വളരെ പ്രധാനമായ ഒരല്പം ദിവസങ്ങൾ അവർക്ക് ഖുർആൻ ഓതിക്കൂടാ, ഖുർആൻ തൊട്ടുകൂടാ. ആ ഒരവസ്ഥയിൽ അവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ വരാനുണ്ട്. ഞാൻ ആരെയും ഹാഫിളാക്കണ്ടെന്ന് പറയുകയല്ല, പക്ഷേ ഒരു ഉത്തരേന്ത്യൻ സംസ്കാരം കേരളത്തിന്റെ മണ്ണിൽ ഇറങ്ങി വന്നുകൊണ്ടിരിക്കാൻ, ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് എതിർപ്പുണ്ടാകാ. പക്ഷേ പറയട്ടെ, ഒരു ഉത്തരേന്ത്യൻ സംസ്കാരം ഇതാ കേരളത്തിന്റെ മണ്ണിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക. എന്താണ് ആ സംസ്കാരം എന്നറിയോ നിങ്ങൾക്കറിയോ? മഹാന്മാരായ ഖലീഫമാർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹാഫിളാണോ? അല്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖുർആൻ മുപ്പത് ജുസ് മനപ്പാഠമാണോ? അല്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഹാഫിളാണോ? ചോദിച്ചാൽ അതിൽ അഭിപ്രായാന്തരമുണ്ട്. ഹാഫിളാണെന്നും അല്ല എന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. അലി ഇബ്നു അബീ ത്വാലിബ് അൽ ഹാഫിദ് എന്ന പേരിൽ അറിയപ്പെട്ടയാളല്ലെന്ന് ഓർമ്മപ്പെടുത്തട്ടെ. മക്കളെ ആലിമീങ്ങളാകണം, ദീന് പറയാൻ കഴിയുന്നവരാകണം. വെറുതെ ഖുർആൻ അത് തത്ത പഠിക്കുന്നത് പോലെ പഠിക്കുന്നതല്ല ഹിഫ്ള് എന്ന് പറഞ്ഞാൽ. അതുകൂടി പറഞ്ഞോർമ്മപ്പെടുത്തട്ടെ. ഓരോ ആയത്തും അർത്ഥം വെച്ച് പഠിക്കണം, അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾ ഹാഫിളീങ്ങൾ വേണം. എന്നാലും ഇത്രയധികം ഹിഫ്ള് കോളേജുകൾ വന്നാൽ എന്ന് മാത്രമല്ല, ഏതെങ്കിലും മഹല്ല് ജമാഅത്തിന്റെ അക്കൗണ്ടിൽ ഒരല്പം പൈസ ബാക്കിയാകുമ്പോഴേക്ക് മഹല്ല് ജമാഅത്തുകൾ തീരുമാനമെടുക്കുക, എന്ത് ഒരു ഹിഫ്ള് കോളേജ് ആരംഭിക്കണമെന്ന്. ചോദിക്കട്ടെ, ഹിഫ്ള് നിലനിർത്താനുള്ള പ്രയാസം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഹിഫ്ള് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു പത്തിരുപത് പേജോതാതെ ഖുർആൻ മനസ്സിൽ നിൽക്കൂല, അത് നിലനിർത്താൻ കഴിയൂല. അതുകൊണ്ട് തന്നെ പഠിച്ച മക്കളത് നിലനിർത്തണം. നിലനിർത്തണോ? അവരൊരു പള്ളിയിലെ ഇമാമായി നിൽക്കണം, അവർ ഔഖാഫിന് നിൽക്കണം. എന്നാലോ ഇന്നപ്പ പിന്നെ ചില ആളുകൾ അതിന്റെ സ്വപ്നവും കാണുന്നത് നന്മക്കല്ല, ഹാഫിളീങ്ങൾ ശുപാർശ ചെയ്യും എന്നതുകൊണ്ടല്ല. പിന്നെയോ ഈ അടുത്തൊരാൾ പറഞ്ഞു, ഉസ്താദേ മോനെ ഹാഫിളാകാൻ ദുആ ചെയ്യാൻ. ഞാൻ ചോദിച്ചു, എന്തിനാ മോനെ ഹാഫിളാക്കുന്നത്? സാദേ ഗൾഫിലൊക്കെ ഭയങ്കര ഡിമാൻഡാണ്, സാദേ ഗൾഫിലൊക്കെ നല്ല ജോലി കിട്ടും, ഡിമാൻഡാണ്. ഔഖാഫിന്റെ ഒരു ഇമാമത്തൊക്കെ കിട്ടിയാ നല്ല ശമ്പളമാണ്. ഉപ്പാ, ആ ഹിഫ്ളാക്കൽ കൊണ്ട് യാതൊരു ഉപകാരവുമില്ല, ദുനിയാവ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് പറയട്ടെ, ആഖിറം ഉദ്ദേശിച്ച് നിങ്ങളാക്കിക്കോ. ആ മക്കളാ മേഖലയിൽ നിലനിർത്താൻ ആഗ്രഹിക്കണം. അല്ലാതെ മോനെ ഹാഫിളായി അവനെ പിന്നെ എഞ്ചിനീയർ ആക്കിയാൽ അവനെ ഹിഫ്ള് നിലനിർത്താൻ പറ്റൂല. അവനെ ഡോക്ടർ വിഭാഗത്തിലാക്കി അവനത് നിലനിർത്താൻ കഴിയൂല. അവന് സാധാരണ കൂലിപ്പണിക്കാരനായി ഒരുപക്ഷെ അവനെ കൊണ്ട് നിലനിർത്താൻ കഴിഞ്ഞോളണമെന്നില്ല. അവനെ നല്ല നല്ല മേഖലയിൽ തന്നെ നിലനിർത്താൻ കഴിയണം. അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ. അതുകൊണ്ട് പറയുക.